സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമുക്ക് kakkanad സെപ്സിൻ്റെ അടുത്തായിട്ട് നമുക്ക് ഏകദേശം ഇൻഫോ പാർക്കിൽ നിന്ന് 3.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ സിവിൽ സ്റ്റേഷനിൽ നിന്ന് 2.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലുമായിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോപ്പർട്ടിയിൽ നമുക്കൊരു വില്ല നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു വില്ലയുടെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ അതിമനോഹരമായ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലയാണ്. ഒരു കണ്ടംപററി ഡിസൈനിങ്ങിൽ ചെയ്തിട്ടുള്ളതാണ്. ഏകദേശം ഒരു 10ഓളം വില്ലകൾ ഇതിൽ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അവിടേക്കുള്ള വഴിയാണ് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇവിടെയായിട്ട് കോമ്പൗണ്ട് വാളിൽ തന്നെ ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അകത്തെ കാഴ്ചകളിലേക്ക്, കോമ്പൗണ്ടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. സുഹൃത്തുക്കളെ, നേരെ കടന്നു വരുമ്പോൾ തന്നെ ഒരു സ്ലൈഡിങ് ഗേറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെ നമുക്ക് 2 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ 2 വാഹനങ്ങൾ ഇവിടെ സുഖമായിട്ട് പാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെയായിട്ടാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഈ ഒരു പ്രോപ്പർട്ടി 4.5 സെന്റ് സ്ഥലമാണ്. 4.5 സെന്റ് സ്ഥലത്ത് 2050ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമായിട്ട് ഒരുക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ഏകദേശം 10ഓളം വില്ലകൾ ഈ ഒരു പ്രോപ്പർട്ടിയിലുണ്ട്. Info park, civil station, Kinfra എല്ലാ ഭാഗത്തേക്കും ഈസി ആക്സസിബിൾ ആയിട്ടുള്ള ഏരിയ ആണ്. എറണാകുളം വാഴക്കാല ഭാഗത്തേക്കൊക്കെ നമുക്ക് സിമ്പിളായിട്ട് പോകാനുള്ള ദൂരം മാത്രമാണ് ഇവിടെ നിന്നുള്ളത്. ഇനി അകത്തെ കാഴ്ചകളിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇവിടെയായിട്ടാണ് നമുക്കൊരു സിറ്റ് ഔട്ട് ചെറിയ രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ഇവിടെയായിട്ടാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് എന്ന കോൺസെപ്റ്റിലാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോർണർ സെറ്റിയൊക്കെ ഇടാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ TV unit നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സീലിംഗ് വർക്കുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റുകളൊക്കെ ശ്രദ്ധിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് നമുക്ക് ഡൈനിങ് ഹാളിന്റെ സ്ഥാനം വരുന്നത്. ഡൈനിങ് ഹാളൊക്കെ നല്ല അതിവിശാലമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാം. 7-8ഓളം പേർക്ക് ഇരിക്കാനും അതനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും എല്ലാത്തിനും സൗകര്യം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെയായിട്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. കണ്ട, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്തൊക്കെ കണ്ട നല്ല സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ താഴെ നമുക്ക് 2 ബെഡ്റൂമാണ്. ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ 2 ബെഡ്റൂം, എൻ്റെ അടുത്തും വലുതുമായിട്ടാണ് ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. അതിനു മുമ്പായി ഫോർ സീലിംഗ് വർക്കിലേക്ക് വരികയാണെങ്കിൽ എന്ത് ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത് എന്ന് നോക്കി. വാം ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ കൗണ്ടർ ഒരുക്കിയിട്ടുള്ളത്. കോഹിലറിന്റെ ആണ് ഫിറ്റിങ്സ് വരുന്നത്. അതുപോലെ തന്നെ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ വെക്കാനുള്ള സ്പേസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ ഈ പാർട്ടിഷൻ ചെയ്തിരിക്കുന്ന ഭാഗത്ത് മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയായിട്ടാണ് ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. നല്ല മനോഹരമായ രീതിയിൽ ടെക്സ്ചർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 10-11 സൈസോളം വരുന്നുണ്ട് ഈ ബെഡ്റൂം. വാൾഡ്രോബിന്റെ സ്ഥാനം ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. കണ്ട, നല്ല രീതിയിൽ തുറക്കാനും ഒത്തിരി സ്റ്റോറേജ് സ്പേസ് ഒക്കെ നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഫോർ സീലിംഗ് വർക്കുകളൊക്കെ വാം ലൈറ്റുകൾ, 6 വാം ലൈറ്റുകൾ ഇതിൽ നൽകിയിട്ടുണ്ട്, 4 മൂലൊക്കെ ആയിട്ട്. അപ്പൊ ഇവിടെയായിട്ട് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. ബാത്റൂമിന്റെ ഇത് നോക്കുകയാണെങ്കിൽ ഗ്രേ ആൻഡ് വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മാറ്റ് ഫിനിഷ് ടൈലുകൾ നൽകിയിട്ടുണ്ട്. സെറ ബ്രാൻഡിന്റെ ഫിറ്റിംഗ്സ് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഇവിടെയായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ആ ഒരു സൈസ് തന്നെയാണ് ഈ ബെഡ്റൂം വരുന്നത്. അതുപോലെ മനോഹരമായ ഫോർ സീലിംഗ് ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ബെഡ്റൂമിനെ അപേക്ഷിച്ച് വേറൊരു ഡിസൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ 3 പാളികളുള്ള വിൻഡോ നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ വാൾഡ്രോബ് ആ ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 2 പാളികൾ, 3 പാളികളുള്ള 2 വിൻഡോ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടെസ്റ്റർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ബാത്റൂമിന്റെ സ്ഥാനം വരുന്നത്. നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. നോക്കി എന്താ സ്പേസ്, ഒത്തിരി സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. ഇനി നമുക്ക് ഈ വീടിന്റെ കിച്ചൺ കണ്ടില്ലല്ലോ, കിച്ചണിലേക്ക് കടക്കാൻ പറ്റും. ഇവിടെയായിട്ടാണ് കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഒരു എൽ ഷേപ്പ് കിച്ചൺ സ്ലാബിൽ ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ധാരാളം കിച്ചൺ ക്യാബിനറ്റ്, കബോർഡ് വർക്കുകളൊക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ, വാം ലൈറ്റുകളൊക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ളതാണ്. ഇനി നമുക്കിവിടെ ഒരു ഇവിടെ ആയിട്ടാണ് വർക്ക് ഏരിയയുടെ സ്പേസ് കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയ സ്പേസ് നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ ആണ്. സ്ലാബ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കും തുറന്ന് കടക്കാനുള്ള സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് കടക്കേണ്ടത്. അപ്പൊ സ്റ്റെയർ കേസിലേക്ക് വരികയാണെങ്കിൽ ഹാൻഡ് റെയിൽ വർക്ക് നൽകിയിട്ടുള്ളത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉപയോഗിച്ചാണ്. അതിൽ ടഫ്ലന്റ് ഗ്ലാസ് നൽകിയിട്ടുണ്ട്. വരും. അപ്പൊ നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്കാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ഓക്കെ നല്ല ഭംഗിയിൽ നല്ല സിമ്പിൾ ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ നല്ല വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ് ആണ്. ഇവിടെയായിട്ട് ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്, ടഫ്ലൻഡ് ഗ്ലാസ് നൽകിയിരിക്കുന്നു. അതുപോലെ തന്നെ സിസ്റ്റിന്റെ ഹാൻഡ് റെയിൽ നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ 3 ഹാങ്ങിങ് ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. ഡബിൾ ഹൈറ്റ് എന്ന കോൺസെപ്റ്റിൽ ചെയ്തിരിക്കുന്ന ലിവിങ് സ്പേസിൽ നിന്ന് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്തേക്ക് വരാൻ ഇവിടെയായിട്ട് ബാൽക്കണി സ്പേസ് കൊടുത്തിട്ടുള്ളത്. ബാൽക്കണി സ്പേസ് എന്ന് പറയുമ്പോൾ നല്ല വിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ വീടിൻ്റെ ബെഡ്റൂമിലേക്ക് കടക്കാം. അപ്പർ ലിവിങ് സ്പേസിലെ ബെഡ്റൂം വരും. അപ്പോൾ ലിവിങ് സ്പേസിൽ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റഡി ടേബിളും ഒക്കെ നൽകിയിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ അത്യാവശ്യം ചെറിയ LED ബൾബുകളൊക്കെ നൽകി ഭംഗിയാക്കിയിട്ടുണ്ട്. 2 ബെഡ്റൂമും മുകളിലും നൽകിയിട്ടുണ്ട്. ബെഡ്റൂമിലേക്ക് കടക്കാം. ഇവിടെയായിട്ടാണ് ബെഡ്റൂമിന്റെ സ്ഥാനം വരുന്നത്. നല്ല ആ ഒരു സ്പേസിൽ തന്നെയുള്ള ബെഡ്റൂം തന്നെയാണ്. നാലും ഒരേ സ്പേസിലുള്ള ബെഡ്റൂമാണ്. ബെഡ്റൂമിലൊക്കെ വാൾഡ്രോബ് നൽകിയിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇനി ഇവിടെയും ഒരു ബെഡ്റൂം അവൈലബിൾ ആണ്. ഇവിടെയും ബെഡ്റൂം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള ബെഡ്റൂമാണ്. അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാ ബെഡ്റൂമിന്റെയും ബാത്റൂം അറ്റാച്ച്ഡ് നല്ല സ്പേസ് കൊടുത്ത് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് അറിയേണ്ടത് ഈ വീടിന്റെ യൂട്ടിലിറ്റി സ്പേസിലേക്കാണ്. ഇവിടെയായിട്ടാണ് യൂട്ടിലിറ്റി സ്പേസ് വരുന്നത്. കണ്ടാ എന്ത് വിശാലമായിട്ടുള്ള സ്പേസാന്ന് നോക്കി. ഇവിടെ കവേർഡ് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് ഓപ്പൺ ടെറസിലേക്കുള്ള സ്പേസ്, സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇനി നമുക്ക് ഈ വീട് വരുന്നത് 4.5 സെന്റ് സ്ഥലം, 2050ഓളം സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ട് ഒരുക്കിയിട്ടുള്ള ഈ ഒരു വീടിന് ചോദിക്കുന്ന വില 97 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എത്രയും പെട്ടെന്ന് വിളിക്കാവുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.